മാലിന്യ ശേഖരണത്തിനുള്ള യൂസർ ഫീയിൽ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരെ കൊച്ചിൻ കോർപ്പറേഷൻ ഭരണസമിതി സംരക്ഷിക്കുന്നുവെന്ന ആക്ഷേപം. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വിജിലൻസ് നിർദ്ദേശിച്ചിട്ടും കോർപ്പറേഷൻ വല്ലാത്ത മൗനത്തിലാണ്. വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് കിട്ടി.
കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരായ PS Shanu, VS Dhanya, Indulekha, C Prasannan എന്നിവർക്കെതിരെയാണ് vigilance കണ്ടെത്തൽ. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മാലിന്യ ശേഖരണത്തിനായി 60,000 രൂപ ഉദ്യോഗസ്ഥർ കൈപ്പറ്റി. എന്നാൽ കോർപ്പറേഷൻ നൽകിയത് 15,000 രൂപ മാത്രം. ഇങ്ങനെ നീളുന്നു തട്ടിപ്പ് കഥകൾ. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് വിജിലൻസും തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കോർപ്പറേഷന് നിർദ്ദേശം നൽകിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല.
യൂസർ ഫീ ഇനത്തിൽ വൻ ക്രമക്കേടും തട്ടിപ്പും നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ യാതൊരു നടപടിയും നടത്താതെ കോർപ്പറേഷൻ ആ ഫയല് LSGD വന്ന ഫയല് മൂടി വെച്ചിരിക്കുന്നൊരു സ്ഥിതി. നമ്മൾ ആ ഫയലടക്കം പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഫയലടക്കം എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥരെ നടപടി എടുക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ട് നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടുള്ള ലെറ്ററിൽ ഇന്നേ വരെ യാതൊരു വിധ ഒരു മറുപടിയും കൊടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ നിലവിൽ ആരോഗ്യ വിഭാഗം ഫ്ലൈയിംഗ് സ്ക്വാഡിലാണ് പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷം കൗൺസിലിൽ വിഷയമുയർത്തിയെങ്കിലും അഴിമതിക്കാരെ സംരക്ഷിക്കില്ലെന്ന മറുപടിയിൽ വിഷയം മേയർ അവസാനിപ്പിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് UDF വ്യക്തമാക്കി. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.